പെരുമഴയത്തും കുടിവെള്ളത്തിന് കേണ ഒരു ഗ്രാമം. പാലക്കാട് കൊടുവായൂർ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലാണ് ഈ ദുരിതം. രാവിലെ ഒൻപത് മണിക്ക് ശേഷം വെള്ളം പമ്പ് ചെയ്യാത്തതാണ് അൻപത്തിയെട്ടോളം കുടുംബങ്ങൾ ദുരിതത്തിലായിരിക്കുന്നത്.
പൂത്രക്കടവ് മിനി കുടിവെള്ള പദ്ധതിക്ക് കീഴിലെ കുടുംബങ്ങളാണ് അധികൃതരുടെ വീഴ്ച മൂലം കുടിവെള്ളത്തിനായി കേഴുന്നത്. കൊടുവായൂർ പതിനെട്ടാം വാർഡ്, ഒന്നാം വാർഡ് എന്നിവിടങ്ങളിലായി അൻപത്തിയെട്ട് കുടുംബങ്ങൾക്ക് ലഭിക്കേണ്ട കുടിവെള്ളം ലഭിക്കാതായിട്ട് ഒരു വർഷത്തോളമായി.
ഞങ്ങൾക്ക് ഒരു വർഷമായി വെള്ളം കിട്ടിയിട്ട്. അടുത്തുള്ള വീട്ടുകളിൽ നിന്ന് ബോർവെൽ അടിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു വർഷവും വെള്ളത്തിന് കുട്ടികളും മക്കളും എല്ലാം വയസ്സായവരും ഒക്കെ ഉണ്ടായിട്ടും ഇത്രയും ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ. അടുത്തുള്ള വീട്ടുകളിൽ നിന്ന് ബോർവെൽ അടിച്ചിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ ഒരു വർഷമായി ഞങ്ങൾക്ക് വെള്ളമേ കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ പരാതി വന്നു. പിന്നെ എന്താണ്, പേപ്പറിൽ എല്ലാവരുടെയും ഒപ്പും പേരും എഴുതി പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തു, പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ ബോർവെൽ അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, വെള്ളവും കിട്ടുന്നില്ല.
രാവിലെ ആറു മണി മുതൽ ഒൻപത് മണിവരെ പൂത്രക്കടവ് ഭാഗത്തേക്കും ശേഷം ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ പൂച്ചങ്കോട് മുത്തൻകാട് മേഖലയിലേക്കാണ് വെള്ളം ലഭ്യമാക്കേണ്ടത്. എന്നാൽ ഒൻപത് മണിക്ക് ശേഷം വെള്ളം പമ്പ് ചെയ്യുന്നില്ലെന്നാണ് പരാതി.
കുടിവെള്ളം കറക്റ്റായിട്ട് വിനിയോഗം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ വെള്ളം കറക്റ്റ് ടൈമിന് ഞങ്ങൾക്ക് കിട്ടും. ഒമ്പതര മണിക്കൊക്കെ ആ വെള്ളത്തിന് ഓഫ് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് വെള്ളം എത്താതിരിക്കുന്നത്. അല്ലാണ്ട് പൈപ്പ് അടപ്പോ അതോ ഇതോ ഒന്നുമല്ല. പക്ഷേ ഞങ്ങൾക്ക് വെള്ളം പത്ത് പത്തര പതിനൊന്ന് മണിയായാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾക്ക് വെള്ളം എല്ലാവർക്കും റിലീസാകും. ശരിക്കും ഞങ്ങൾക്ക് ഒരു പത്ത് പത്ത് കുടം കിട്ടും. ആയില്ലേ, ഒരു പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെ വിട്ടാൽ ഏകദേശം എല്ലാവർക്കും വെള്ളം ഇവിടെ സൂക്ഷ്മമായിട്ട് കിട്ടാറുണ്ട്. അതിന് അതിനെയാണ് ഇപ്പോൾ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ഇവർ. അതുകൊണ്ട് വല്ലാത്തൊരു കഷ്ടമായിട്ടുണ്ട് സാർ. ദിവസം പ്രതി ഞങ്ങൾ എവിടെയാ പോവുക വെള്ളത്തിന്, എവിടെയാ പോവുക? ഞാൻ ചാലു വെള്ളം എടുത്തിട്ടാണ് അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോ ഞാൻ സാറിന് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എല്ലാ ഈ ഈ ലെറ്റർ ഞാൻ എല്ലാവരെയും കൈയെഴുത്ത് വാങ്ങി പഞ്ചായത്തിൽ കൊടുത്തു, ബ്ലോക്കിൽ കൊണ്ട് കൊടുത്തു. ആയില്ലേ, ചിന്നക്കുട്ടന് ഞാൻ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞു. ആറ് ലക്ഷം രൂപ സാങ്ഷൻ ആയിട്ടുണ്ട്. ഉടനെ നടപടി ഉണ്ടാകും എന്നുള്ള എല്ലാ ഈ പറച്ചിലല്ലാതെ ഇത്ര നേരം വരയ്ക്കും ഈ ആറ് ലക്ഷവും കാണാനില്ല, ഇവിടുത്തെ പദ്ധതിയും കാണാനില്ല.
ഇതിനെതിരെ നിരവധി തവണ അധികാരികൾക്ക് പരാതി നൽകിയിട്ടും പരിഹാരമായില്ല എന്നാണ് കുടിവെള്ള ഗുണഭോക്താക്കളുടെ ആരോപണം.
അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ഒരു കിണറ്റിൽ പോയി വലിച്ച് നിറച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ളവർ ഒന്നും രണ്ടും കുടം വെള്ളം കുടിക്കാൻ മാത്രം, ബാക്കി ഈ കുളത്തിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ മറ്റേ തുണി നനയ്ക്കാനോ പാത്രം കഴുകാനോ മറ്റോ എടുക്കുന്നത്. ഏ അത്രയ്ക്കും അത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് ആൾക്കാരുടെ അടുത്തും നേതാക്കന്മാരുടെ അടുത്തും വാർഡ് മെമ്പറിൻ്റെ അടുത്തും പഞ്ചായത്തിലേക്കും ഒക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തു തരാം ചെയ്തു തരാം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായി. ഇനിയും ഇതിനൊരു അറുതി ഉണ്ടാക്കാൻ ഈ ചാനലിലൂടെയെങ്കിലും നടക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നിത്യവൃത്തിക്കായി കൂലിപ്പണിക്ക് പോകുന്ന പാവപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ഭരണാധികാരികൾ ഇടപെട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി പഞ്ചായത്ത് ഉപരോധിക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. U T V news, Palakkad.